Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. ഇപ്പം നോമ്പ് കാലമാണ്, അതുപോലെ തന്നെ നല്ല ചൂട് കാലാവസ്ഥയാണ്. ഈ ചൂട് കാലാവസ്ഥയ്ക്കും അതുപോലെ നോമ്പ് തുറ സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ല രണ്ട് കിടുക്കാച്ചി ഐറ്റമാണ് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഓരോ ഗ്ലാസ് കുടിച്ചാൽ മതി, നമുക്ക് നോമ്പിൻ്റെ ക്ഷീണവും വിശപ്പും തളർച്ചയെല്ലാം മാറും. അതുപോലെ തന്നെ ചൂടിന് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഇതിലൊരു ഗ്ലാസ് കുടിച്ച് നമ്മുടെ ദാഹവും ക്ഷീണവും തളർച്ചയെല്ലാം മാറുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ചവ്വരി നമുക്കൊരു പാത്രത്തിനകത്തോട്ടിടാം. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചവ്വരി വെന്തെടുക്കാൻ വേണ്ടി ചവ്വരി ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെന്ത് വരട്ടെ. ഇനി നമുക്കിത്തിരി കസുകസ് കുതിർക്കാനിടാം. ഞാനൊരു 2 സ്പൂൺ കസുകസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. നമ്മൾ ഈ ഐറ്റം തയ്യാറാക്കാൻ ഫ്രൂട്ട്സാണ് വേണ്ടത്. നമ്മൾ മിക്സിയിൽ ജാറിലൊന്നും ഇട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇവിടെ കുറച്ച് വാട്ടർമെലൺ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. വെറും പൊടിയായിട്ട് എത്രത്തോളം പൊടിയായിട്ട് അരിയാവോ അത്രത്തോളം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. വാട്ടർമെലൺ ദാ ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ള ആപ്പിളാണ്. ആപ്പിളും ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് റോബസ്റ്റ പഴമാണ്. റോബസ്റ്റ പഴവും നമ്മൾ ആപ്പിളും വാട്ടർമെലോ എടുത്ത പോലെ തന്നെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കെടുക്കാം. പുളിയുള്ള ഫ്രൂട്ട്സ് കഴിവതും എടുക്കരുത്. നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നോക്കി എടുക്കാവുള്ളൂ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തണ്ണിമത്തൻ ഇട്ട് കൊടുക്കാം. ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൂടിന് ഏറ്റവും നല്ല ഫ്രൂട്ട്സ് തണ്ണിമത്തനാണ്. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ആപ്പിളൂടെ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പഴവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ച കസകസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശരീരം തണുക്കാൻ കസകസ് ഏറ്റവും നല്ലതാണ് നോമ്പൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുമ്പം. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചേക്കുന്നതാണ് ചവ്വരി.
ഇനി ഞാൻ ഇടാൻ പോകുന്നത് കഴുകി വെച്ച കുറച്ച് മുന്തിരിയാണ്. മുന്തിരി അരിഞ്ഞിട്ടൊന്നുമില്ല, അതേപോലെ ഇട്ടിട്ടേ ഉള്ളൂ. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് മുന്തിരി. നല്ല മധുരമുള്ള മുന്തിരിയേ ഇടാവുള്ളൂ, പുളിയുള്ള മുന്തിരി ഇടരുത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ശരീരം തണുക്കാനും നമ്മുടെ തളർച്ചയും ക്ഷീണവും മാറാനും വിശപ്പ് മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ തയ്യാറാക്കി കഴിച്ചാൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഫ്രൂട്ട്സിനൊക്കെ നല്ല മധുരമുള്ളതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. ഞാൻ 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ കാച്ചി ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുത്താലും മതി. നല്ലപോലെ തണുത്ത പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് മെൽറ്റ് ആവണം. പാല് ഇത്തിരിയും കൂടെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് നീണ്ടു ഇരിക്കരുത്, ഒരുപാടങ്ങ് കുറുകിയിരിക്കരുത്. നമുക്ക് സ്പൂണിന് കോരി കഴിക്കണം. നമ്മുടെ വിശപ്പും ദാഹവും ക്ഷീണവും എല്ലാം മാറും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കളർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പിസ്താ ഷേക്കിൻ്റെ ഇത്തിരി 2-3 ഡ്രോപ്സ് തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിസ്തയുടെ ടേസ്റ്റും അതുപോലെ പിസ്താ ഷേക്കിൻ്റെ ഒരു കളറും വരും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് കളർ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, 2-3 ഡ്രോപ്സ് ഒഴിച്ചാൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഫ്രൂട്ട്സും പാലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഒരു ഗ്ലാസ് മാത്രം മതി നമ്മുടെ ആ ഒരു ക്ഷീണവും വിശപ്പും ദാഹവും എല്ലാം മാറാൻ, നോമ്പിന്റെ ക്ഷീണവും വിശപ്പും എല്ലാം മാറാൻ ഇതിൻ്റെ ഒരു ഗ്ലാസ് മതി നോമ്പ് സമയത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടി. അതുപോലെ ചൂട് സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് വന്നാലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്നതേ ഉള്ളേ. പിസ്തയുടെ ആ ഒരു ഡ്രോപ്സ് ഒഴിക്കുന്നതുകൊണ്ട് ആ ഒരു പിസ്തയുടെ ഒരു ഷേക്കിൻ്റെ ഒരു മണമൊക്കെ വരും. നല്ല ടേസ്റ്റിയാണ്. ജ്യൂസ് കുടിക്കുന്നതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സ് കടിക്കുകയും ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ഐസ്ക്രീം ഏതാണെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കാം. നിർബന്ധമില്ല, വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു ഐസ്ക്രീം വെക്കുന്നതുകൊണ്ട് ഇതുപോലെ തന്നെ പിസ്തയുടെ തന്നെ ഒരു ഐസ്ക്രീമാണ് വെക്കുന്നത്.
അതുപോലെ ഈ പിസ്തയുടെ തന്നെ ഒരു നമ്മുടെ ഈ ഇടുന്ന ഈ ഫ്രൂട്ട്സിൻ്റെ ആ സലാഡിന് ആ പിസ്തയുടെ ആ ഒരു മണമുണ്ട്. അന്നേരം പിസ്തയുടെ ഐസ്ക്രീം കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഇന്ന ഐസ്ക്രീം തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം വയ്ക്കാം. ഐസ്ക്രീം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പും അതുപോലെ തന്നെ ക്ഷീണവും വിശപ്പും ദാഹവും എല്ലാം മാറാൻ ഇതിലൊരൊറ്റ ഗ്ലാസ് മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ഐറ്റം അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ഷാർജ ഷേക്കാണ്. അതിന് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ചെറുപഴമാണ്. ഞാലിപ്പൂവൻ പഴമെന്ന് പറയും. ഇതിപ്പോൾ തൊലി കളഞ്ഞാൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതൊരു 1/2 കിലോ പഴമോളം ഞാൻ എടുക്കുന്നുണ്ട്. ഒരു 5 പേർക്ക് വേണ്ടിയുള്ള ഒരു ഷാർജ ഷേക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ആവശ്യമുള്ള പഴം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. 1/2 കിലോ പഴം എടുത്തെങ്കിലും അത്രയും പഴം നമുക്ക് വേണ്ട, എന്നാലും ആവശ്യമുള്ള പഴം നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത പഴമെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കട്ടപ്പാലാണ്. കട്ടപ്പാൽ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ച ഈത്തപ്പഴം അരി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 3-4-5 ഈത്തപ്പഴം ഉണ്ടായിരുന്നേ. അതുപോലെ കുതിർത്ത് വെച്ച കാഷ്യൂനട്ടൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 3-4 സ്പൂൺ, ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത്തിരി ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 10 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റാണ് ഇടുന്നത്. ബൂസ്റ്റോ ഹോർലിക്സോ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി പ്രത്യേകിച്ച് നമ്മൾ പാലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കട്ടപ്പാൽ ചെറുതായിട്ട് മെൽറ്റ് ആയിക്കോളൂ. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. സാവധാനത്തിൽ അത് നല്ലപോലെ ഒന്ന് അരഞ്ഞു വന്നോളൂ. നമ്മളിവിടെ ഷേക്ക് ആദ്യത്തെ ട്രിപ്പ് കൂടെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ബാക്കി ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. തണുപ്പിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രിഡ്ജ് വെച്ച് തണുപ്പിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. ഒരുപാടങ്ങ് കട്ടി വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അടിച്ചെടുക്കണം. ഇതെനിക്ക് ആവശ്യത്തിന് കട്ടിയേ എടുത്തിട്ടുള്ളൂ. ഒരുപാടങ്ങ് കട്ടിയല്ല, എന്നാൽ നല്ലപോലെ നീണ്ടിരിക്കുകയല്ല. നമ്മൾ സാധാരണ എങ്ങനെ ഷേക്ക് ഇരിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം.
ഐസ്ക്രീം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഐസ്ക്രീം മുകളിൽ വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ കട്ടപ്പാൽ ചേർക്കുന്നതുകൊണ്ട് ഐസ്ക്രീം ചേർക്കുന്നില്ല. നോമ്പിൻ്റെ ക്ഷീണവും തളർച്ചയും വിശപ്പും ദാഹവും ഒക്കെ മാറാൻ ഇതിലൊരു ഗ്ലാസ് കുടിച്ചാൽ മതി. അതുപോലെ തന്നെ പുറത്ത് പോയിട്ട് വരുന്ന സമയത്തായാലും നമ്മുടെ ആ യാത്രയുടെ ക്ഷീണവും ചൂടിൻ്റെ കാഠിന്യമൊക്കെ കുറയ്ക്കാൻ ഇതിലൊരു ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഏത് ഫ്ലേവർ വേണമെങ്കിലും അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ പിസ്തയുടെ ഫ്ലേവറാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇത്തിരി ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നട്ട്സ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഈത്തപ്പഴം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഷാർജ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. നമുക്ക് കടകളിലൊന്നും പോയി ഷാർജ ഇനി കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കുടിക്കാം. അതുപോലെ നോമ്പിൻ്റെ ക്ഷീണം മാറാനും തളർച്ച മാറാനും പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ വെയിലിൻ്റെ കാഠിന്യത്തിലുള്ള ക്ഷീണവും തളർച്ചയൊക്കെ മാറാനും വിശപ്പ് മാറാനും ഒക്കെ ഇതിലോരോ ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുന്നെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഈ ചൂട് സമയത്ത് നോമ്പ് തുറ സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രണ്ട് കിടക്കാച്ചി ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.